ആരാധകർ നാളേറെയായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമാണ് എമ്പുരാൻ. മാർച്ച് 27-നാണ് ചിത്രം റിലീസ് ചെയ്യുക. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായി ചിത്രം ആഗോള റിലീസിനൊരുങ്ങുമ്പോൾ സിനിമയുടെ ആദ്യ ഭാഗമായ lucifer ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോഴിതാ lucifer റീ റിലീസ് തീയതിയും പുറത്തുവിട്ടിരിക്കുകയാണ്. എമ്പുരാൻ റിലീസിന് ഒരാഴ്ച മുമ്പാകും lucifer തിയേറ്ററുകളിലെത്തുക. മാർച്ച് 20-നാണ് lucifer റീ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ലൂസിഫറിന് OTTക്ക് കിട്ടിയത് എത്രയെന്നും ഇതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തലും ചർച്ചയാവുകയാണ്. നമുക്കറിയാം, മലയാളത്തിന്റെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമാണ് lucifer. മോഹൻലാലിന്റെ ലൂസിഫറിന് OTTക്ക് 13 കോടിയിലധികം ലഭിച്ചുവെന്നാണ് പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രാമായി ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 180 കോടി രൂപയിലധികം ബിസിനസ് നേടി lucifer തിളങ്ങിയിരുന്നു. അതേസമയം ലൂസിഫറിന് മുകളിൽ എമ്പുരാൻ പോകുമെന്നാണ് ആരാധകർ പറയുന്നത്. മോഹൻലാലിന്റെ എമ്പുരാനെക്കുറിച്ച് ടൊവിനോ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ചർച്ചയാണ്. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ, റഷ്യയിലാണല്ലോ lucifer കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറേ സീക്വൻസുകൾ കണ്ടു, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്ക് രാജുവേട്ടനും ലാലേട്ടനുമൊക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാനായാൽ ഗംഭീരമാകുമെന്നും നടൻ ടൊവിനോ അഭിപ്രായപ്പെട്ടു. എന്തായാലും എബ്രാം ഖുറേഷിയുമായി മോഹൻലാൽ എത്താനിരിക്കുന്ന ചിത്രത്തിന്റെ ആവേശത്തിലാണ് ആരാധകർ ഓരോരുത്തരും. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.